ഹായ്, എല്ലാ സുഹൃത്തുക്കൾക്കും pigeons for you എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി ഹാർദവമായ സ്വാഗതം. ഞാനിന്ന് വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളൊരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് വന്നിരിക്കുന്നത്. ഇന്ന് എനിക്ക് എൻ്റെ മോനും കൂടെ ഉണ്ട്. അവനും ജസ്റ്റ് ഇരുന്ന് കരയാണ്. അപ്പോൾ അവനെ എടുത്ത് ഞാൻ എൻ്റെ മടിയിൽ വെച്ചു. നിങ്ങൾക്ക് ഷെയർ ചെയ്യുമ്പോൾ അവനും കൂടെ നിങ്ങളൊന്ന് പരിചയപ്പെടാലോ. ഏഹ് ഇവന് പിന്നെ ഏകദേശം എട്ട് ഒമ്പത് മാസമായി പ്രായം. നല്ല കരച്ചിലാണ് ആള്. പിന്നെ ഞാനിന്ന് വന്നിരിക്കുന്നത് പ്രാവുകളിൽ ഞാൻ മുമ്പ് കാണിച്ചിരുന്നു പി എം വി, അതായത് നെക്ക് ട്വിസ്റ്റിങ്ങുള്ള അസുഖം വരുമ്പോൾ അവർ കാണിക്കുന്ന പല പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതിനെ ഞാൻ മുമ്പും ഒരു മെഡിസിൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് തന്നിരുന്നു. പക്ഷെ അത് നിങ്ങൾക്ക് എത്രത്തോളം യൂസ്ഫുൾ ആയോ ആയില്ലേ എന്നുള്ളത് എനിക്കറിയില്ല. ഇപ്പോഴും അതുകൊണ്ട് ബുദ്ധിമുട്ടുന്ന കുറേ ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി ഞാനൊന്ന് രണ്ട് മെഡിസിൻ കൂടെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാണ്. വളരെ യൂസ്ഫുൾ ആയിട്ടാണ് എനിക്കിതിനെപ്പറ്റി അറിവ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഞാനിത് യൂസ് ചെയ്ത് നോക്കി, നല്ല റിസൾട്ടാണ് കിട്ടിയത്. അപ്പോൾ നമുക്ക് ആ അതെന്താണെന്ന് നോക്കാം. ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് ഇതൊരു ഹോമിയോ മെഡിസിനാണ്. ഇതിൻ്റെ പേര് വെറ്റ് നയൻ എന്നാണ് ഇതിൻ്റെ പേര്. ഇത് പിന്നെ പാലക്കാടുള്ള ഒരു ക്യൂൻ ഫാർമ എന്ന കമ്പനിയാണ് ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. എല്ലാ വെറ്റിനറി മെഡിക്കൽ ഷോപ്പിലും ഇത് ലഭിക്കും. ഇതെങ്ങനെ കൊടുക്കാം എന്നതിനെക്കുറിച്ച് നമുക്ക് വീഡിയോ ഫുള്ളായിട്ട് നമുക്ക് കാണാം. പിന്നെ അടുത്ത ഒരു മെഡിസിൻ എന്ന് പറയുന്നത് ടിസ്റ്റോക്കിറ്റ് എന്ന് പറഞ്ഞ ഒരു മെഡിസിനാണ്. ഇതും ഒരു ഹോമിയോ മെഡിസിനാണ്. ഇത് ചെറിയ ഗുളികകളാണ്. ഇത് നമ്മൾ ബേർഡുകൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ കഴുത്ത് തിരിക്കുന്ന ആ പ്രോബ്ലം മാറിക്കിട്ടും. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ ഈ പ്രാവ് പ്രേമികൾക്കായിട്ട് വളരെ ഇൻഫോർമേറ്റീവായിട്ടുള്ള ഓരോ വീഡിയോകളും ചെയ്യുന്നത് നിങ്ങൾക്ക് എല്ലാവരിലേക്കും ഇത് കാണാനും എത്താനും വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളെല്ലാം നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. പിന്നെ മാത്രമല്ല, സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോലെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ എന്നാണോ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് അത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ഇമെയിൽ വഴി ലഭിക്കും. അപ്പോൾ എന്തായാലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കും. അപ്പോൾ എല്ലാ പ്രാവ് പ്രേമികൾക്കും വളരെ ഇൻഫോർമേറ്റീവായിട്ടുള്ള വ്യത്യസ്തങ്ങളായ പുതിയ പുതിയ വീഡിയോസും മെഡിസിൻസും പരിചയപ്പെടുത്താൻ ഞാൻ എപ്പോഴും താല്പര്യനാണ്. അപ്പോൾ അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോയുടെയും താഴെ നല്ല കമൻറ്റുകളായിട്ടും അല്ലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ഷെയർ ബട്ടണും നിങ്ങൾ നിർബന്ധമായിട്ടും ചെയ്യണമെന്ന് വിനീതമായി അപേക്ഷിച്ചുകൊണ്ട് നമുക്ക് ഈ മെഡിസിൻ, ഈ രണ്ട് മെഡിസിൻ എങ്ങനെ കൊടുക്കാം എന്നതിനെക്കുറിച്ച് ഞാൻ ഒന്ന് വിശദമായിട്ട് പറഞ്ഞുതരാം. ഓക്കെ, ഹലോ, ഇതാണ് പിന്നെ എൻ്റെ നെക്ക് ട്വിസ്റ്റിങ് വന്നിട്ടുള്ള ബേർഡുകളാണിത്. അതിൽ രണ്ട് ഓസ്ട്രേലിയൻ്റെ ഒരു പെയറുണ്ട്, അതുപോലെ മുഗി സാൻഡിൽ മുഗിയുടെ ഒരു സിംഗിൾ പീസുണ്ട്, അതുപോലെ ഒരു നാടൻ ക്രോസ് ബ്രീഡുണ്ട്. ഈ നാടൻ ക്രോസ് കുറച്ച് കൂടുതലായിട്ട് ഇതിൻ്റെ ഇത് കാണിക്കുന്നുണ്ട്. പിന്നെ ഇത് ഞാനിതിൻ്റെ മുമ്പ് കുറച്ചായി ഇത് തുടങ്ങിയിട്ട്, പക്ഷെ ഞാൻ ഈ രണ്ട് മരുന്നും നന്നായിട്ട് ഇതിന് യൂസ് ചെയ്തു. അപ്പോൾ നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. ഇപ്പോൾ ഇതിനാണ് കുറച്ചും കൂടി ഡേഞ്ചറായിട്ട് കാണുന്നത് ഈ നാടൻ പ്രാവിന്. അപ്പോൾ നാടൻ പ്രാവ് അതിൻ്റെ ഇത് കുറച്ച് കൂടുതൽ കാണിക്കുന്നുണ്ട്. എന്തായാലും ഇതിൻ്റെ ഒരു അമ്പത് ശതമാനം അറുപത് ശതമാനം ഇത് അസുഖം ഭേദമായിട്ടുണ്ട്. കാരണം ഇത് ഇതുപോലെയല്ല, കടന്ന് മറിയായിരുന്നു. അതായത് ബെൽറ്റ് അടിക്കുന്ന മോഡല്, ഇവർക്ക് ഫുഡൊന്നും തീരെ എടുക്കാൻ കഴിയാതെ ഈ ഓസ്ട്രേലിയനൊക്കെ നന്നായിട്ട് കൂടുതലുണ്ടായിരുന്നു. അതുപോലെ മുഗിക്ക് വളരെ ഡേഞ്ചർ സിറ്റുവേഷൻ ആയിരുന്നു. മുഗിയൊക്കെ ചിലപ്പോൾ ചത്തുപോകുമെന്ന് തന്നെ ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷെ അതിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ള റിസൾട്ടാണ് എനിക്ക് ഈ മരുന്നുകൾ കൊടുത്തിട്ട്, ഈ വെറ്റ്നയണും അതുപോലെ ടിസ്റ്റോഫിറ്റ് എന്ന് പറഞ്ഞ സംഭവമൊക്കെ കൊടുത്തിട്ട് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ രണ്ട് മെഡിസിനും ഷെയർ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ രണ്ടും ഹോമിയോ മെഡിസിനുകളാണ്. ഇപ്പോൾ വെറ്റ്നയൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു ലിക്വിഡാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടിസ്റ്റോഫിറ്റ് എന്ന് പറഞ്ഞ ഗുളികയാണ്. അപ്പോൾ ഈ ഹോമിയോ മരുന്നിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് സൈഡ് എഫക്റ്റ് ഒന്നുമില്ല. നമ്മൾ അലോപ്പതി ഇംഗ്ലീഷ് മരുന്നുകൾ കൊടുക്കുമ്പോൾ എന്തായാലും അതിന് സൈഡ് എഫക്റ്റ് ഉണ്ട്. അത് നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ കഴിയും. പിന്നെ നമ്മൾ സാധാരണ നമ്മൾ മനുഷ്യന്മാർ കഴിക്കുന്ന എല്ലാ ഇംഗ്ലീഷ് മരുന്നിനും സൈഡ് എഫക്റ്റ് ഉണ്ട്. അതുമോ അതുപോലെ തന്നെയാണ് നമ്മൾ ബേർഡുകൾക്ക് കൊടുക്കുന്ന അലോപ്പതി മരുന്നുകളിലും സൈഡ് എഫക്റ്റ് എന്തായാലും ഉണ്ടാവും. അത് അതിൻ്റെ പ്രത്യുൽപാദന ശേഷിയെ ബാധിക്കാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ കുറേ പ്രോബ്ലംസ് ഉണ്ട്. പക്ഷെ നമ്മൾ ഹോമിയോയിലേക്ക് വന്നു കഴിഞ്ഞാൽ അങ്ങനെയുള്ള സൈഡ് എഫക്റ്റിൻ്റെ പ്രോബ്ലമൊക്കെ വളരെ നമുക്ക് ലഘൂകരിക്കാൻ കഴിയും. കാരണം സൈഡ് എഫക്റ്റ് തീരെ തന്നെ ഇല്ല എന്ന് പറയാം. പക്ഷേ ഇതിൻ്റെ ഒരു ന്യൂനത എന്ന് പറയുന്നത് ഹോമിയോ മെഡിസിന് അതിന് ട്രീറ്റ്മെൻറ്റ് കുറച്ചുകൂടെ കൂടുതൽ ടൈം എടുക്കും. അതായത് അലോപ്പതി മരുന്ന് ഏകദേശം ഒരു നാല് ദിവസം കൊണ്ടോ അല്ലെങ്കിൽ മൂന്ന് ദിവസം കൊണ്ടോ മാറുമെങ്കിൽ ഇത് നമ്മൾ മിനിമം ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ചയെങ്കിലും നമ്മൾ കൂടിപ്പോയ രണ്ടാഴ്ച ഒക്കെ നമ്മൾ ചെയ്യേണ്ടി വരും. ചില മരുന്ന് ഇപ്പോൾ ടിസ്റ്റോഫിറ്റ് ഗുളികയൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഇരുപത്തഞ്ച് ദിവസം നമ്മൾ കൊടുക്കണം. ഈ ഗുളിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ രണ്ട് പീസ് വൈകിട്ട് രണ്ട് പീസ് എന്നുള്ള രീതിയിൽ നമ്മൾ പിന്നെ ഏകദേശം ഇരുപത്തഞ്ച് ദിവസം കൊടുക്കണം. അപ്പോൾ ഏകദേശം മൂന്നാഴ്ച നാലാഴ്ചയോളം അടുക്കയായി. ഇതാണെങ്കിൽ നമ്മൾ കൊടുക്കേണ്ടത് രണ്ടാഴ്ചയാണ്. വെറ്റ്നയൺ എന്ന് പറഞ്ഞ മെഡിസിൻ നമ്മൾ കൊടുക്കേണ്ടത് രണ്ടാഴ്ചയാണ്. ഇതെങ്ങനെ കൊടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെറ്റ്നയൺ എന്ന് പറഞ്ഞ മെഡിസിന് നമ്മൾ നമുക്ക് കൂടുതൽ ബേർഡൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഒരു പിന്നെ മുപ്പത് എം എൽ വാട്ടറിൽ ഒരു പത്ത് തുള്ളി ഒറ്റിക്കുക. പത്ത് തുള്ളി വെറ്റ്നയൻ്റെ ഈ ലിക്വിഡ് മെഡിസിൻ ഒറ്റിച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, പിന്നെ ബേർഡുകൾക്കൊരു ആറ് തുള്ളി രാവിലെ, ആറ് തുള്ളി ഉച്ചയ്ക്ക്, ആറ് തുള്ളി വൈകിട്ട് എന്ന് പറഞ്ഞാൽ ഒരു ദിവസം മൂന്ന് തുള്ളി കൊടുക്കുന്ന രീതിയിൽ നമ്മൾ ഈ മെഡിസിൻ നമ്മൾ നിർബന്ധമായിട്ടും കൊടുക്കണം. അങ്ങനെ നമ്മളൊരു രണ്ടാഴ്ച കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല റിസൾട്ട് ഇതിന് കിട്ടും. ഇതിൻ്റെ റേറ്റ് വരുന്നത് എൺപത്തഞ്ച് രൂപയാണ് ഈ മരുന്നിന്, വെറ്റ്നയൻ്റെ ഇത് വരുന്നത്. ഇത് പ്രാവുകൾക്ക് മാത്രമായിട്ടുള്ളതാണ്. അതാണ് പ്രാവിൻ്റെ ഫോട്ടോ ഇതിൽ കാണുന്നുണ്ട്, ഇതിൻ്റെ ബോക്സിലൊക്കെ കാണുന്നുണ്ട് ഇതിൻ്റെ പ്രാവിൻ്റെ ഫോട്ടോ. പിന്നെ ഇതിൻ്റെ അഡ്രസ്സ് കാണുന്നുണ്ട്, Queen Pharma Palakkad. Customer care നമ്പറുണ്ട്, എല്ലാം ഉണ്ട് ഇതിനെ കുറിച്ചിട്ട്. പിന്നെ ഇതിന് എക്സ്പയറി ഡേറ്റും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ഒന്ന് ഇത് ചെയ്യുക. കാരണം എനിക്ക് നല്ല റിസൾട്ടാണ് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കാരണം ബേഡുകളുടെ അസുഖം ഒരുവിധം നല്ല മാറി, ബേഡുകൾ നല്ല ഹെൽത്തി ആയിട്ട് മാറി. പിന്നെ ചെറിയ രീതിയിലുള്ള ഷെയ്ക്കിങ് മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. ഇതിലും കൂടുതൽ ഭയങ്കര ഷെയ്ക്കിങ് ആയിരുന്നു. അപ്പോൾ അതിന് നല്ല മാറ്റം എനിക്ക് കിട്ടി. അപ്പോൾ എല്ലാവരും ഇത് യൂസ് ചെയ്യുക. അപ്പോൾ നമുക്ക് കുറച്ച് ബേർഡാണെങ്കിൽ ഇപ്പോൾ ഈ വെറ്റ് നയൺ യൂസ് ചെയ്യേണ്ടത് ഇപ്പോൾ ഒരു ആകെ നാല് ബേർഡോ രണ്ട് ബേർഡിനൊക്കെ ഉള്ളൂ എങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, അതിനനുസരിച്ച് വെള്ളം കുറക്കുക. അതായത് മുപ്പത് എം എൽ എ സ്ഥാനത്ത് നമുക്ക് പത്ത് എം എൽ യൂസ് ചെയ്യാം. പത്ത് എം എൽ യൂസ് ചെയ്യുമ്പോൾ നമ്മൾക്ക് ഒരു വെറ്റ് നയൺ അതിൽ ഒറ്റിക്കേണ്ട മൂന്ന് തുള്ളിയൊക്കെയാണ് നമ്മൾ ഇതിൽ ഒറ്റിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്യാം. അപ്പോൾ അടുത്ത ഒരു പ്രാവിൻ്റെ ആളെത്തിയിട്ടുണ്ട് ഇവിടെ. അതായത് നമ്മളെ വീഡിയോ എടുക്കുന്നതിലൊക്കെ അയാൾ ഡിസ്റ്റർബൻസ് ആവുന്നുണ്ട്. ഹലോ, അപ്പോൾ നമ്മൾ ഈ വെറ്റ്നയൺ എന്ന് പറഞ്ഞ മെഡിസിൻ ഉപയോഗിക്കുമ്പോൾ നമ്മൾ കറക്റ്റായിട്ട് പിന്നെ ഇതിൻ്റെ ഡോസേജ് കറക്റ്റ് ആവാൻ വേണ്ടിയിട്ട് സിറിഞ്ചുകൾ ഉപയോഗിക്കുക. സിറിഞ്ച് പത്ത് എം എല്ലിൻ്റെ സിറിഞ്ച് അവൈലബിൾ ആണ്, ഇരുപത് എം എൽ, മുപ്പത് എം എൽ ഒക്കെ അഞ്ച് എം എൽ ഒക്കെ സിറിഞ്ച് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ഇപ്പോൾ കുറച്ച് ബേർഡുള്ളെങ്കിൽ ഏകദേശം ഇപ്പോൾ മുപ്പത് എം എല്ലിന് വരെ അതിൻ്റെ പകുതി പതിനഞ്ച് എം എൽ എടുത്തിട്ട് പതിനഞ്ച് എം എൽ എടുക്കുമ്പോൾ ഇത് നമ്മൾ കറക്റ്റ് അഞ്ച് തുള്ളി അഞ്ച് ഡ്രോപ്സ് നമ്മൾ എന്ത് ചെയ്യണം, ആ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്യണം. അതിന് കറക്റ്റായിട്ടൊരു ഗ്ലാസ് എടുക്കുക. ആ ഗ്ലാസ്സിൽ ഈ വെള്ളം ആദ്യം ഇതിൽ അളന്നെടുത്തിട്ട് സിറിഞ്ചിൽ അളന്നെടുത്തിട്ട് ശേഷം ഗ്ലാസ്സിൽ ഒഴിച്ചതിന് ശേഷം നമ്മൾ കറക്റ്റായിട്ട് അഞ്ച് തുള്ളി ഇതിന്ന് ഡ്രോപ്പ് ചെയ്തിട്ട് ഇതിലേക്ക് ഒറ്റിക്കണം. ഓക്കെ, അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് പിന്നെ നമുക്ക് കറക്റ്റായിട്ടുള്ള അളവ് കിട്ടുള്ളൂ. ഓക്കെ, അങ്ങനെ അളവ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും കറക്റ്റായിട്ട് നമുക്ക് കൊടുക്കാൻ കഴിയും. ഈ ഹോമിയോ മെഡിസിൻ ഒരിക്കലും നമ്മൾ ബേർഡുകൾക്ക് ഡയറക്റ്റ് കൊടുക്കരുത്. കാരണം അതിലൊരു ആസിഡിറ്റി എന്നൊരു സംഭവം ഒരു ഇതുണ്ട്, അത് ചിലപ്പോൾ പൊള്ളി പോകാനുള്ള ചാൻസ് ഉണ്ട്. വേറെ രീതിയിലുള്ള ഒരു സൈഡ് എഫക്റ്റും ഈ ഹോമിയോ മെഡിസിനുകൾക്കില്ല. അപ്പോൾ ഇത്ര മാത്രമാണ് ഇത് ചെയ്യേണ്ടത്. എന്നിട്ട് നമുക്ക് ഡയറക്റ്റ് നമുക്ക് വായിലേക്ക് ഈ ചെറിയ സിറിഞ്ച് ഉപയോഗിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യണം, ഒരു ആറ് തുള്ളി ഈ മിക്സ് ചെയ്ത വെള്ളം ഒരു ആറ് തുള്ളി ഡയറക്റ്റ് എടുത്തിട്ട് വായിലേക്ക് ഇങ്ങനെ കറക്റ്റ് ഒട്ടിച്ചു കൊടുക്കുക. അല്ലാതെ നമുക്ക് സിറിഞ്ച് ഉണ്ടെങ്കിൽ സിറിഞ്ചോ അല്ലെങ്കിൽ ഡ്രോപ്പറോ ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ കാര്യം വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ മാത്രമല്ല, ഞാൻ മുമ്പ് കാണിച്ചിരുന്ന ഒരു പീജിയൺ ഹോൾഡർ, അതായത് പിന്നെ മെഡിസിനൊക്കെ നമുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പീജിയൺ ഹോൾഡറിന്റെ ഉള്ളിൽ ഈ ബേർഡുകളെ വെച്ച് കഴിഞ്ഞാൽ പ്രത്യേക വേറൊരാളുടെ പിടിക്കാനോ സഹായിക്കാനോ നമുക്ക് ആവശ്യം വരില്ല. ഡയറക്റ്റ് അത് നമുക്ക് നിലത്ത് വെച്ച് കഴിഞ്ഞിട്ട് അതിലേക്ക് കറക്റ്റായിട്ട് മെഡിസിൻ നമുക്ക് അപ്ലൈ ചെയ്യാൻ കഴിയും. അപ്പോൾ ഒരു തുള്ളി പോലും പുറത്തു പോകാതെ കറക്റ്റായിട്ട് അതിന് കിട്ടും. അപ്പോൾ ഈ ഹോമിയോ മെഡിസിൻ ചെയ്യുമ്പോൾ എപ്പോഴും നമുക്കൊരു ക്ഷമ വേണം. ഇന്ന് ഇന്ന് തന്നെ കൊടുത്ത് ഇന്ന് തന്നെ ബേർഡിന്റെ അസുഖം മാറുക എന്നല്ല അങ്ങനെ ചിന്തിച്ചു പോകരുത്. നമുക്ക് അതിൻ്റെതായ ടൈം എപ്പോഴെന്തായാലും എടുക്കും. അപ്പോൾ ഒരു ഞാൻ പറഞ്ഞല്ലോ, ഒരു രണ്ടാഴ്ചയെങ്കിലും നമ്മൾ വെറ്റ് നയൻ കൊടുക്കുമ്പോൾ നമുക്ക് ക്ഷമ വേണം. അപ്പോൾ നമ്മളെ ബേർഡുകളെല്ലാം ക്ലിയർ ആയിട്ട് കിട്ടും. പിന്നെ നമ്മൾ അവിടുന്ന് ഇവിടുന്ന് ആലോചിക്കാതെയൊക്കെ നമ്മൾ പോയി ബേർഡിനെ എടുക്കരുത്. വളരെ നല്ല ഫാമുകളിൽ പോയിട്ട് മാത്രം ബേർഡുകൾ എടുക്കുക. കാരണം നമ്മൾ നല്ല രീതിയിൽ പരിചരിക്കുന്ന ബേർഡുകൾക്ക് നമ്മൾ ഒരു ഫോസ്റ്റേഴ്സിനെ അല്ലെങ്കിൽ നാടൻ പ്രാവിനൊക്കെ എവിടുന്നെങ്കിലും ഒരു പെറ്റ് ഷോപ്പിൽ നിന്നോ എവിടുന്നെങ്കിലും മേടിച്ച് കൊടുത്തിട്ടോ ആ bird മുഖാന്തരം നമ്മുടെ നല്ല വില കൂടിയ ബേർഡുകൾക്കടക്കം ഈ അസുഖങ്ങൾ വരും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അസുഖം വന്നു കഴിഞ്ഞാൽ എല്ലാ അസുഖങ്ങൾക്കും ട്രീറ്റ്മെന്റ് ഉണ്ട്. അതിലൊന്നും ആരും പേടിക്കേണ്ട കാര്യമില്ല. അസുഖം വന്നു എന്ന് വിചാരിച്ചിട്ട് നമ്മൾ bird കൈവിട്ടു പോയി എന്ന് ആരും ടെൻഷൻ അടിക്കണ്ട. കാരണം അത് നമുക്ക് തിരിച്ചു കിട്ടും. കാരണം നല്ല രീതിയിൽ പ്രോപ്പർ ട്രീറ്റ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാത്തിനും ഒരു വഴിയുണ്ട്. അത് നമ്മളെ മനുഷ്യരായാലും നമുക്കിന്ന് ഇന്നത്തെ ആധുനിക ചികിത്സാ രീതി എന്ന് പറഞ്ഞാൽ വളരെ ഹൈ ലെവലിലാണ്. അപ്പൊ എല്ലാത്തിനും ട്രീറ്റ്മെന്റ് ഉണ്ട്. അത് കറക്റ്റായിട്ട് അതിന്റെ നല്ല മരുന്ന് മെഡിസിനെ കുറിച്ച് അറിയുന്ന ആളുകളോട് നമ്മൾ സംസാരിച്ചതിന് ശേഷം നമ്മൾ മെഡിസിൻ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പ്രാവുകളുടെ എല്ലാതിൻ്റെ അസുഖം നമുക്ക് കറക്റ്റായിട്ട് റിക്കവർ ചെയ്തെടുക്കാൻ പറ്റും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി നമുക്ക് പിന്നെ അടുത്ത ഈ ടിസ്റ്റോഫിറ്റ് എന്ന് പറഞ്ഞ ഗുളിക എങ്ങനെ അതിന്റെ രീതി ഞാൻ കാണിച്ചു തരാം. അത് വളരെ സിമ്പിളാണ്. നമുക്ക് ഹോമിയോന്റെ ഗുളിക നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ചെറിയ ചെറിയ ബോള് രീതിയിലുള്ള ചെറിയ ഗുളികയായിരിക്കും അത്. പിന്നെ എല്ലാവർക്കും വളരെ സിമ്പിളായിട്ട് കൊടുക്കാൻ പറ്റുന്നത് തന്നെയാണ് കഴിയുന്നത്.
സമ്മാനമുണ്ടോ?
അത് ഞാൻ കാണിച്ചു തരാം. അത് നമ്മളെടുത്തിട്ട് ഒരു മൂന്ന് ഗുളിക വീതം നമ്മൾ എന്ത് ചെയ്യണം, ഓരോ ബേർഡുകൾക്കും നമ്മൾ വായിൽ ഡയറക്റ്റായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മൾ ബേർഡിനെ എടുത്തതിന് ശേഷം ബേർഡിന്റെ കൊക്ക് തുറന്ന് പിടിച്ചിട്ട് നമ്മൾ ഡയറക്റ്റ് ഇതിന്റെ വായിലേക്ക് ഈ കാണാൻ കഴിയും നിങ്ങൾക്ക് ഗുളിക, ഇത് ഡയറക്റ്റ് വായിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം.
തൈല പാവ തൈല പാവ.
ഇത്ര വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. അങ്ങനെ എല്ലാ ബേർഡുകളെയും പിടിച്ച് നമ്മൾ ഇതുപോലെ കൊടുക്കാം. അത് പ്രത്യേകിച്ച് സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, മാത്രമല്ല ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട് ഫ്രണ്ട്സുകളിലേക്ക് ഈ വീഡിയോ എത്തിച്ചു കൊടുക്കുക. അങ്ങനെ ആർക്കെങ്കിലും അസുഖങ്ങളുണ്ടോ അല്ലെങ്കിൽ നെക്ക് ടെസ്റ്റിംഗ് കൊണ്ടോ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ അവരുടെ എല്ലാം ബേർഡുകളെ സുഖമാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ pigeon for you സബ്സ്ക്രൈബേഴ്സിനും നന്ദി, നമസ്കാരം.